ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ ബാർബറി മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു വയസ്സ് പ്രായമാണ് ആയിട്ടുള്ളത്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ബാർബറി ആടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബ്രീഡ് കുഞ്ഞുങ്ങളെ തന്നെ ഇറക്കാനായിട്ട് പറ്റും. ഒറിജിനൽ ബ്രീഡ് ആടും കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റും. എന്താണെന്ന് വെച്ചാൽ ബാർബറി ഒറിജിനൽ മുട്ടനാണ്. ക്രോസൊക്കെ നമ്മുടെ സെയിൽ വീഡിയോകളിൽ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ വരുന്ന ഈ ഒരു ഇത് ഒറിജിനൽ ബ്രീഡാണ് കേട്ടോ. ബാർബറിയുടെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മുട്ടനാടാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. 35 kg അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട് ഇതിന്. പാലക്കാട് ജില്ലയിൽ ആനക്കര എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവരുടെ. പാലക്കാട് ജില്ലയിൽ ആനക്കര. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,000 രൂപ. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള മുട്ടനാടാണ്. 35 kg അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള ബാർബറി മുട്ടനാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറൊക്കെ പ്രത്യേകം എഴുതി കൊടുക്കുന്നുണ്ട്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ നേരിട്ട് മറ്റൊരാൾക്ക് കച്ചവടം ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാർ അത് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നതാണ്. പാലക്കാട് ആനക്കരയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. 16,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.